Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് വളരെ വലിയൊരു manifestation ട്രിക്ക് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല. പക്ഷെ നമ്മൾ പല ആൾക്കാരുടെയും വീഡിയോസിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ആഗ്രഹങ്ങളെ സാധിക്കാൻ വേണ്ടിയിട്ട് ഒരു manifestation ട്രിക്കുണ്ട്. ഒന്നല്ല, ഒന്നിലധികം manifestation ട്രിക്കുകളുണ്ട്. ചില ട്രിക്കുകൾ നമ്മൾ എത്ര യൂസ് ചെയ്തിട്ടും നടക്കില്ല. ചില ട്രിക്കുകൾ നമ്മൾ യൂസ് ചെയ്ത് ഒരു പത്ത് ദിവസമോ അല്ലെങ്കിൽ അന്നത്തെ ദിവസമോ തന്നെ നമുക്ക് സാധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു manifestation ഹാക്കുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. വളരെ എഫക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഒത്തിരി ആൾക്കാർ ഇത് ചെയ്തിട്ടുണ്ട്, അവർക്ക് ആ ചെയ്തതിൽ നിന്ന് ഒത്തിരി ബലവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ ഒന്നും കൂടെ welcome ചെയ്യുകയാണ്. സോ വീഡിയോ കാണുന്നതിന് മുമ്പായി നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യാവുന്നതാണ്, കൂടാതെ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലേക്കൊന്ന് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട്. നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കാം പന്ത്രണ്ട് പന്ത്രണ്ട്. അതായത് വളരെ വളരെ എഫക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു നമ്പറാണ് പന്ത്രണ്ട് പന്ത്രണ്ട്. നമുക്ക് ചില സമയങ്ങളിൽ നമ്മൾ ക്ലോക്ക് നോക്കാറുണ്ട്. ഓക്കെ, നിങ്ങളെല്ലാം ചില സമയത്ത് കണ്ടിരുന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളറിയാതെ തന്നെ ചില സമയത്ത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോഴോ ഒക്കെ ചില സമയത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ ചില സമയത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് വരികയാണെങ്കിൽ, പതിനൊന്ന് പതിനൊന്ന് വരികയാണെങ്കിൽ, ഇങ്ങനെയുള്ള ചില നമ്പേഴ്സ്, ചില അതായത് സെയിം വരുന്ന ചില നമ്പേഴ്സ് വരികയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തോ സംതിങ് നടക്കാൻ പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാനമാണ് ഇങ്ങനെയുള്ള സംഖ്യകൾ കാണുന്നത്. ഫോർ എക്സാമ്പിൾ, ചില സമയത്ത് നിങ്ങൾ പുറത്ത് പോകുന്നു. പുറത്ത് പോകുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ നമ്മളിങ്ങനെ പോകുന്ന വേളയിൽ ഏതെങ്കിലും ഒരു വണ്ടിയിൽ ഇങ്ങനെ അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് ത്രിബിൾ എയ്റ്റ് അങ്ങനെയുള്ള നമ്പേഴ്സ് കാണുന്നു. ഇനി ഫോർ എക്സാമ്പിൾ നിങ്ങൾ റൂമിലിരിക്കുകയാണ്. റൂമിലിരിക്കുമ്പോൾ പെട്ടെന്ന് ക്ലോക്കിൽ ബെല്ലടിക്കുമ്പോൾ നിങ്ങൾ സഡനായിട്ടൊന്ന് നോക്കുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്ന നമ്പർ ഡബിൾ നമ്പേഴ്സാണ്. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ സംതിങ് സംതിങ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല ഒരിക്കലും. നിങ്ങൾ ആലോചിക്കുക, അതായത് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കാണുന്ന നമ്പേഴ്സ് ഡബിൾ ആയിട്ടുള്ള നമ്പേഴ്സാണ്. അത് അതായത് ഒരു നമ്പേഴ്സ് തന്നെ രണ്ടായിട്ട് വരികയാണെങ്കിൽ, സെയിം തന്നെ വരികയാണെങ്കിൽ, അത് നാല് രീതിയിലായിട്ട് കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നടക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് യൂസ്ഫുൾ ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഒരു manifestation ട്രിക്കിൽ യൂസ് ചെയ്യുന്ന ഒന്നാണ്. ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഇന്ന് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് പന്ത്രണ്ട് പന്ത്രണ്ട് manifestation ട്രിക്ക്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വളരെ എനർജി തരുന്ന ഒരു ട്രിക്ക് കൂടിയാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട്. ഇനി ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം?
ഇതിന് ജാതി മതം അങ്ങനെ ഒന്നുമില്ല. ഇനി ഇത് ചെയ്യുന്നവർക്ക് ചിലർ സ്ത്രീകൾക്കാണെങ്കിൽ പീരീഡ്സോ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അപ്പോൾ അവർ പറയാറുണ്ട് അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമുക്കിത് ചെയ്യാൻ പറ്റുമോ, ഇതിന് പ്രത്യേകം വ്രതമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ? പക്ഷേ ഇതിന് പീരീഡ്സോ അങ്ങനെ ഇതൊന്നുമില്ല, നോൺ വെജ് കഴിക്കണം വെജ് കഴിക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എന്താണോ കാഷ്വലി കഴിക്കുന്നത് ആ ഒരു കാഷ്വലി കഴിക്കുന്ന സാധനം കഴിച്ചുകൊണ്ടും അതുപോലെ തന്നെ നോർമലി ഇതിനെന്താണ് ഭയങ്കര വൃത്തിയും കാര്യങ്ങളൊക്കെ വേണോ അങ്ങനെ വേണോ, ഇതിനതൊന്നും ആവശ്യമില്ല. നമ്മുടെ മൈൻഡ് ഓക്കെ ഇരുന്നാൽ മതി, നമ്മുടെ മൈൻഡിൽ പോസിറ്റീവ് ഉണ്ടായിരുന്നാൽ മതി, ബിലീവ് ചെയ്തിരുന്നാൽ മതി. ആ ഒരു കാര്യം നമുക്ക് ഉടനെ ഉടനെ റിസീവ് ചെയ്ത് കിട്ടുന്നതായിട്ട് നല്ലൊരു എഫക്റ്റായിട്ട് നമുക്കത് കാണാൻ പറ്റും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നല്ല ഫോക്കസോടെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിൽ ആ ഒരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കൊണ്ടുവരാനായിട്ട് സാധിക്കും. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചില ഞാനൊരു എക്സാമ്പിൾ പറയാം. ആദ്യം ഞാൻ ഉൾപ്പെടെയുള്ളവർ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ട്രിക്കിൽ ആദ്യമൊന്നും വലിയ രീതിയിൽ വിശ്വാസം കൊടുത്തിരുന്നില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ ഇത് ചെയ്തപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് നടന്നതുമില്ല. Because എന്താണ്, ഞാനത് വിശ്വസിച്ചിട്ടില്ല. പിന്നെ അതിന് ശേഷമാണ് ഈ ഒരു manifestation ക്ലാസ്സുകൾ കാണുകയും അതുപോലെ തന്നെ പഠിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോഴത്തേക്കാണ് പിന്നീട് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നൊരു രീതിയിൽ ചെയ്ത് തുടങ്ങിയത്. ആദ്യം ട്രൈ ചെയ്ത് നോക്കാമെന്ന് തുടങ്ങിയപ്പോഴും എനിക്ക് വലിയ രീതിയിൽ കിട്ടിയില്ല. കാരണം ഞാൻ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരുന്നു, എനിക്ക് കിട്ടുമോ, ഞാൻ ആഗ്രഹിക്കുന്ന നടക്കുമോ. ഞാൻ letting go മെത്തേഡൊന്നും ചെയ്യാറില്ലായിരുന്നു. കാരണം അന്ന് നമുക്ക് പ്രോപ്പറായിട്ടൊരു manifestation ക്ലാസ് ആരെങ്കിലും മാനിഫെസ്റ്റ് ചെയ്ത് തരാനോ പറഞ്ഞു തരാനോ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു പ്രോപ്പർ manifestation ചെയ്യുക എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയിരുന്നു പിന്നീട് പ്രോപ്പറായിട്ടൊരു മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ manifestation ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ പ്രോപ്പറായിട്ട് manifestation ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ആ ചെയ്യുന്ന കാര്യത്തിനെ ബിലീവ് ചെയ്യുക. അതുപോലെ തന്നെ letting go method പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ letting go method പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമോ നിങ്ങൾ വെറുതെ കാര്യങ്ങൾ വെറുതെ ചെയ്ത് ഇടുകയായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. സോ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ നിലനിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. ഇനി ഇരുപത്തൊന്ന് ദിവസം എടുക്കുമോ എന്നൊരു കാര്യത്തിന് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇരുപത്തൊന്ന് ദിവസമായിട്ട് നീണ്ടു പോകില്ല. ഇരുപത്തൊന്ന് ദിവസം പക്ഷേ നമ്മളെന്താണ് കാര്യം നടന്നു കഴിഞ്ഞാലും ഇത് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ മറ്റുള്ളവർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഫാൻസി നമ്പേഴ്സ്, ലക്കി നമ്പേഴ്സ്, ഇങ്ങനെ കുറേ നമ്പേഴ്സ് അവർ പറയാറുണ്ട്. എനിക്കിതാണ് എൻ്റെ ലക്കി നമ്പർ, അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു കാർ എടുക്കണം, ഇത് വെച്ചിട്ടുള്ള ഈ ഡേറ്റിൽ ഞാൻ ഷൂട്ട് ചെയ്യും, ഈ ഡേറ്റിൽ എനിക്ക് നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്ന് നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കാം. സോ എന്തുകൊണ്ടാണ് അവരുടെ ലക്കി നമ്പർ അവർക്ക് ഏറ്റവും കൂടുതൽ എനർജി ഫ്ലോ കൊടുക്കുന്ന ഒരു നമ്പർ കൂടിയായിരിക്കും ആ നമ്പർ. അത് എപ്പോഴും ഡബിൾ ചെയ്ത് വരുന്ന നമ്പറായിരിക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചറിയാം. ഇത് ആക്ച്വലി ഇതൊരു manifestation ട്രിക്ക് തന്നെയാണ്. ഒത്തിരി ഫേമസ് ആയിട്ടുള്ളവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. ചിലർ അവർക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ, നടക്കാൻ പോകുന്ന കാര്യങ്ങളും ചില നമ്പേഴ്സിൻ്റെ പേജുകൾ മാത്രമേ എഴുതാറുള്ളൂ. അതായത് നമ്പേഴ്സ് എടുക്കും, പേജ് എടുത്തിട്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന പേജിൽ എഴുതും. മനസ്സിലായോ? സോ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന manifestation ട്രിക്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇനി പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മുടെ ലൈഫിൽ പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രോപ്പറായിട്ട് പറഞ്ഞുതരാം. മിക്ക ആൾക്കാരും മിക്ക ക്രിയേറ്റേഴ്സും അതായത് എങ്ങനെയാണ് പന്ത്രണ്ട് പന്ത്രണ്ട് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന കാര്യം പറയുന്നില്ല. പക്ഷെ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് മിസ്റ്റേക്സുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്കത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്നൊരു ഇത് manifestation ട്രിക്ക് നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇതിന് മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ബിലീവോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾ വിശ്വാസം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ഞാൻ പറഞ്ഞത്. നിങ്ങളിത് വിശ്വസിക്കുക, വിശ്വസിക്കുക. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം ലീവ് ചെയ്യുക, പിന്നെ ആ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നടക്കുമെന്നുള്ളൊരു കാര്യം ഞാൻ ഉറപ്പ് പറയുകയാണ്. സോ വളരെ എഫക്റ്റ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു ട്രിക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഒരു നീലപ്പേന, അല്ലെങ്കിൽ നമ്മൾ പച്ചപ്പേന. ഏറ്റവും കൂടുതൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഗ്രീൻ പെന്നാണ്. ഗ്രീൻ പെൻ ഡയറക്റ്റ്ലി നമ്മുടെ ബ്രെയിനിലോട്ട് ആ ഒരു ഗ്രീൻ കളർ എത്തിക്കുകയും നമുക്ക് ആ ഒരു ആഗ്രഹ സാധീകരണത്തിന് വേണ്ടി ഡയറക്റ്റ്ലി നമുക്ക് പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഓൾറെഡി ബ്ലൂ പെന്നും ഇങ്ങനെ തന്നെയാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഗ്രീൻ പെന്നാണ്. Because blue പെന്നും ഓൾവേസ് നമുക്ക് കാര്യങ്ങൾ സാധിക്കാനായിട്ട് സഹായിക്കും. എങ്കിലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ബ്ലൂ പെൻ, ബ്ലൂ പെന്നിന് പകരം ഞാൻ ഗ്രീൻ പെന്നാണ്. ഇതിൽ ഏത് രണ്ട് പേന പേനകളിലും ഏത് പേനയും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ എടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം, ഒരിക്കലും നിങ്ങൾ ബ്ലാക്ക് പെൻ വെച്ച് നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ ബുക്കിലോ നിങ്ങൾ ആഗ്രഹങ്ങൾ എന്തെങ്കിലും സാധിക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതി വെക്കരുത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾക്ക് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വലുതായിട്ട് നടക്കില്ല എന്നാണ് ഒരു പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രീൻ പെന്നോ അല്ലെങ്കിൽ ബ്ലൂ പെന്നോ യൂസ് ചെയ്യാം. ഇനി അതിനുശേഷം നമ്മൾ ഇത് ഏറ്റവും കൂടുതൽ എപ്പോഴൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത്, ഏത് ടൈമിലാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുമ്പോൾ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ അർദ്ധരാത്രി അങ്ങനെയുള്ള സമയത്ത് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുന്നതിന് പകരം നിങ്ങൾ രാവിലെ അതിരാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയുള്ള സമയത്താണ് നിങ്ങൾ ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പരിശീലിക്കേണ്ടത്. അപ്പം നിങ്ങൾ ചോദിക്കും, രാത്രിയിൽ പന്ത്രണ്ട് അർദ്ധരാത്രി, അതായത് വെളുപ്പാരാവിലെ പന്ത്രണ്ട് പന്ത്രണ്ടിന് നിങ്ങൾക്കിത് ചെയ്യാവോന്ന് ചോദിക്കാറുണ്ട്. വെളുപ്പാരാവിലെ പന്ത്രണ്ട് പന്ത്രണ്ട് നിങ്ങൾ വിഷ്വലൈസ് ആണ് ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് രാത്രി ഇരുന്ന് എഴുതി കളിക്കരുത്. ഓക്കെ, രാത്രി നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുമ്പോൾ നമ്മുടെ മൈൻഡിൽ അത് കൂടുതലാവത്തില്ല. അപ്പം ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പർ മാത്രം നിങ്ങൾ രാത്രിയിൽ എഴുതാതെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇനി പ്രോപ്പറായിട്ട് പറയുന്ന കാര്യം, ആദ്യം നിങ്ങൾ പേന എടുക്കുക. പേന എടുത്ത ശേഷം നമ്മുടെ ഈ റിംഗ് ഫിംഗർ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ ഒരു ഫിംഗർ, ഈ മോതിര വിരൽ എന്ന് പറയാറുണ്ട്, ഈ ഫിംഗറിലേക്ക് ഞാൻ എഴുതിയിരിക്കുന്നത് പോലെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുക. എഴുതിയിരിക്കുന്നത് പോലെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് നിങ്ങൾ ഇതുപോലെ എഴുതുക. ഓക്കെ, ഇനി പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയ ശേഷം നിങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ടിലേക്ക് വെറും അഞ്ച് സെക്കൻഡ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, വെറും അഞ്ച് സെക്കൻഡ് നിങ്ങൾ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിരിക്കുക. ഓക്കെ, നിങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യത്തെ മുൻനിർത്തിയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ആഗ്രഹിക്കുന്ന കാര്യം മനസ്സിൽ കൊണ്ടുവന്ന ശേഷം നിങ്ങൾ എന്ത് ചെയ്യും, പന്ത്രണ്ട് പന്ത്രണ്ട് മനസ്സിൽ വെച്ച് നിങ്ങൾ എന്താണോ, അതായത് ഇപ്പം നിങ്ങൾക്ക് പൈസയാണ്, നിങ്ങൾ സാമ്പത്തികമാണ് വേണ്ടത്, ഇപ്പോൾ ഉടനടി നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് ആ ആഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം മാത്രം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ പറയും ഒന്നിലധികം ആഗ്രഹങ്ങളുണ്ടെന്ന്. ഒരിക്കലും ഒന്നിലധികം ആഗ്രഹങ്ങൾ ഒരു സമയത്ത് യൂണിവേഴ്സിനോട് ചോദിക്കരുത്. ഒരു ആഗ്രഹം മാത്രം നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക. അതായത് നിങ്ങൾക്ക് എന്താണോ ആദ്യം വേണ്ട ആഗ്രഹം, ഇപ്പോൾ പൈസയാണെങ്കിൽ പൈസ, നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനെയാണ് വേണ്ടതെങ്കിൽ അത്, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക്, ഇപ്പോൾ എനിക്ക് നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾ എനിക്കറിയാൻ പാടില്ലല്ലോ, അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടറിഞ്ഞ് അതിലേക്ക് നോക്കി ഫോക്കസ് ചെയ്ത് അഞ്ച് സെക്കൻഡോ അഞ്ച് മിനിറ്റോളമോ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസോടെ അതിലേക്ക് നോക്കിയിട്ട് പറയുക. ഇനി അതിലേക്ക് നോക്കി പറഞ്ഞ ശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി ഞാൻ പറയാം. അതായത് അതിലേക്ക് നോക്കി പറയുന്നു, അതിലേക്ക് നോക്കി പറഞ്ഞ ശേഷം നിങ്ങൾ ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുന്നു, കണ്ണടയ്ക്കുന്നു. കണ്ണടച്ച ശേഷം ഇതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ, അതായത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നത് പോലെ നിങ്ങളിന്ന് കണ്ണടയ്ക്കുന്നു, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുന്നു. അതിനുശേഷം നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യുന്നു, ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടി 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 എന്ന രീതിയിൽ എഗെയിൻ ആൻഡ് എഗെയിൻ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു. അതായത് മനസ്സിൽ കൊണ്ടുവരുന്നു. മനസ്സിൽ കൊണ്ടുവന്ന ശേഷം നിങ്ങൾക്ക് കിട്ടി എന്നുള്ള കാര്യം കാണുമ്പോൾ നമ്മളത് ഫീൽ ചെയ്യണം. അതായത് നമുക്ക് ആബ്സല്യൂട്ട്ലി അത് റിസീവ് ചെയ്തു, ഞാൻ ബിലീവ് ചെയ്തു, അത് റിസീവ് ചെയ്തു എന്ന രീതിയിൽ മൈൻഡിലേക്ക് നിങ്ങൾ റിസീവ് ചെയ്ത കാര്യങ്ങൾ നിങ്ങളിങ്ങനെ ഒന്നും കൂടെ കൊണ്ടുവരിക. നടന്നു, അതായത് എനിക്ക് ഇനി ആ കാര്യം നടന്നു, അപ്പം ഞാൻ ഇനി അതിനൊക്കെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതായത് നിങ്ങളൊന്നും കൂടെ ഒരു ടെലിവിഷൻ പോലെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളിങ്ങനെ റിസീവ് ചെയ്ത് കാര്യങ്ങൾ ലഭിച്ചു എന്ന രീതിയിൽ നിങ്ങൾ കാണുന്നു. കണ്ട ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്രയേ ഉള്ളൂ, ഇത് കാണുന്നു. കണ്ട ശേഷം നിങ്ങൾ ആ ഒരു കാര്യം, നിങ്ങൾ ഈ കയ്യിൽ എഴുതിയ കാര്യമുണ്ടല്ലോ, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് നിങ്ങൾ കയ്യിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു കാര്യം നമ്മൾ അരമണിക്കൂറോളം കയ്യിൽ നിന്ന് മാഞ്ഞു പോകാതെ സൂക്ഷിക്കുക. അതായത് അതിനുശേഷം പിന്നെ മാഞ്ഞു പോയി കഴിഞ്ഞാൽ എടുത്താലും ഒന്നും പ്രശ്നമില്ല. പക്ഷേ അരമണിക്കൂർ, കാരണം നമ്മൾ ഏകദേശം അഞ്ച് മിനിറ്റോളം ഫോക്കസ് ചെയ്ത് രണ്ട് മിനിറ്റോളം വിഷ്വലൈസ് ചെയ്ത്, അതായത് ഏകദേശം ഏഴ് മിനിറ്റോളം നമ്മൾ ചെയ്തിട്ട് ഈ ഏകദേശം ഈ അരമണിക്കൂർ നമ്മൾ ഈ കയ്യിൽ നിന്ന് ഇത് പോകാതെ സൂക്ഷിക്കുക. അത് സാധാരണ ചില manifestation ട്രിക്കുകളിൽ ഇത് പറഞ്ഞു തരാറില്ല, പക്ഷേ ഞാൻ ഇപ്പോൾ പറഞ്ഞു തരികയാണ്. ഇത് കയ്യിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ അവിടെ ഒരു ഫോക്കസ്, ഏകദേശം ഒരു ഫോക്കസ് കിട്ടുന്നതിനും നമ്മുടെ മൈൻഡിലേക്കും നമ്മുടെ ബോഡിയിലേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം പ്രോപ്പറായിട്ട് എത്തിച്ചേരുന്നതിനും വേണ്ടി ഏകദേശം ഒരു അരമണിക്കൂറാണ് നമ്മളവിടെ കൊടുക്കുന്നൊരു ടൈമിങ്. ഈ അരമണിക്കൂർ കൊടുത്തു. ഇത് എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാവുന്നത്? അരമണിക്കൂർ കൊടുത്തു കഴിഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ വെച്ച് നിങ്ങൾ നിർത്തി പോകരുത്. നിങ്ങൾ letting go method ചെയ്യുക. അതായത് ഇനി ബാക്കിയുള്ളതെല്ലാം ഞാൻ യൂണിവേഴ്സിന് വിട്ടു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞത് പറഞ്ഞുകൊണ്ട് നിങ്ങളെന്താണ് നിങ്ങളുടെ ഡ്രീം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവിടെ വെച്ച് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് നിങ്ങളുടെ എന്താണോ നിങ്ങൾ ഇനി ചെയ്യാൻ പോകുന്ന ജോലി, ആ ജോലിയിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇനി അതിനുശേഷം നിങ്ങൾ ഈ ഇതൊന്നും മായ്ച്ച് കളയാനോ കൈ കഴുകാനോ ഒന്നും പാടില്ല. അത് നോർമലി മഷിയല്ലേ, അത് നോർമലി അങ്ങ് റിമൂവ് ആയി പോയിക്കൊള്ളും. ഓക്കെ, നിങ്ങളപ്പോൾ അവിടെ ചെന്ന് മായ്ച്ച് കളയുക എടുക്കുകയോ ഒന്നും ചെയ്യരുത്. ഇനി എന്തുകൊണ്ടാണ് മായ്ച്ച് കളയരുതെന്ന് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന റീ ഡ്രീം, ആ ഒരു സ്വപ്നം നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കയ്യിൽ എഴുതുന്നത്. അപ്പോൾ നമ്മൾ ഇത് മായ്ച്ച് കളയുമ്പോൾ പിന്നെ അവിടെ ആ ഡ്രീം നടക്കുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഒരിക്കലും നിങ്ങൾ ഈ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മായ്ക്കുകയോ എടുക്കുകയോ ഒന്നും നിങ്ങൾ ചെയ്യരുത്. ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക? ബിലീവോടെ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നടക്കുമെന്ന കാര്യത്തിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് നൽകുന്ന ഒരു കാര്യമാണ് പന്ത്രണ്ട് പന്ത്രണ്ട്. ഇനി നിങ്ങളിതെല്ലാം എഴുതി കഴിഞ്ഞു, മായ്ച്ചില്ല മായ്ച്ചില്ല ആ ഒരു സമയം കഴിഞ്ഞു. ഫോക്കസായിട്ട് കറക്റ്റ് ടൈം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് മുന്നിൽ എത്തുമെന്നാണ് പറയുന്നത്. ഇനി എന്താണ് ഇതിൽ ചെയ്യേണ്ട, നിങ്ങൾ ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ അറിയാതെ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. ആ മിസ്റ്റേക്കുകളാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ആക്ഷൻ ഇല്ലാതെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യരുത്. അതായത് നിങ്ങൾ പ്രവർത്തിക്കാതെ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം പറയാതെ വെറുതെ പന്ത്രണ്ട് പന്ത്രണ്ടിലോട്ട് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല, ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ബിലീവോടെ ബിലീവോടെ ചെയ്യുക. ബിലീവ് അല്ലാതെ ഒരു കാര്യം വിശ്വാസമില്ലാതെ ചെയ്യാനായിട്ട് നിൽക്കരുത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് letting go method പൂർത്തിയാക്കാതെ ഒരിക്കലും നിങ്ങൾ ഇത് വിട്ട് ഇറങ്ങരുത്. അതായത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകാനായിട്ട് പാടില്ല. സോ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത്രയും മൂന്ന് കാര്യമാണ് നമ്മൾ കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്കുകൾ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണക്കാർ ചെയ്യുന്ന കോമൺ മിസ്റ്റേക്കുകൾ, പെട്ടെന്ന് എല്ലാ കാര്യവും നടക്കണം, പെട്ടെന്ന് എല്ലാ കാര്യവും എനിക്ക് കിട്ടണം എന്ന രീതിയിൽ നമ്മൾ ചെയ്തു പോകുന്ന കോമൺ മിസ്റ്റേക്കുകൾ ഉൾപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ കാര്യം നമ്മൾ ഏകദേശം ഒരു ഗ്രീൻ മാർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്ലൂ മാർക്ക് വെച്ചിട്ടോ ആണ് നമ്മളിത് എഴുതിയത്. അത് നോർമലി അങ്ങ് വാനിഷായി പോയിക്കോളും, വെള്ളമൊക്കെ തട്ടിയിട്ട് നോർമലി വാനിഷായി പോയിക്കോളും. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ അവിടെ വലിയ രീതിയിൽ ബോധറാവുകയോ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. അത് ഡയറക്റ്റ്ലി എങ്ങനെയാണ് പോകുന്നത് ആ മെത്തേഡിലൂടെ അതങ്ങ് പോയിക്കോളും. ഇനി നിങ്ങളിതിപ്പോൾ എത്ര ദിവസം നമ്മൾ ചെയ്യണം? ഇപ്പം ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫലം കിട്ടി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഏഴ് ദിവസത്തിനുള്ളിൽ ഈ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നുവെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഏഴ് ദിവസം നടന്നെങ്കിൽ പിന്നെ ഇത് എഴുതാതിരിക്കരുത്, പിന്നെയും ഇത് എഴുതുക. ചിലർ ആഗ്രഹിക്കുന്ന കാര്യം നടന്ന ശേഷം ചിലർ എഴുതത്തില്ല, എഴുതാതെ വിടും. അപ്പോൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച് നമ്മുടെ മുന്നിൽ Universe കൊണ്ടുവന്ന ആ കാര്യം Universe അതുപോലെ തിരികെ എടുക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്കപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായല്ലോ. അപ്പം നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യം നടന്നിട്ട് അതിനെന്ത് ചെയ്യണം? ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യണം. ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്ന പറഞ്ഞാൽ വീണ്ടും എഗെയിൻ നിങ്ങൾ എഴുതി ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ആഗ്രഹം നടന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും ദിവസം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒന്നാമത്തെ ദിവസം ചെയ്തു, രണ്ടാമത്തെ ദിവസം ചെയ്തു, മൂന്നാമത്തെ ദിവസം അപ്പോൾ മൂന്നാമത്തെ ദിവസം ചെയ്തു, മൂന്നാമത്തെ ദിവസം ചെയ്തിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ കാര്യം നടന്നു അല്ലെങ്കിൽ കാര്യം നടന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ഒത്തിരി വട്ടം ഇത് ട്രൈ ചെയ്തു, ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നടന്നില്ല. ചിലപ്പോൾ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വട്ടം നിങ്ങൾക്ക് മിസ്സായി പോയി, എന്തെങ്കിലും കല്യാണമോ മറ്റെന്തെങ്കിലും ഒരു ഓപ്ഷൻ വന്നപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റാതെ വന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അന്നത്തെ ദിവസം വീണ്ടും എഗെയിൻ ഒന്നെന്ന് പറഞ്ഞ് കൂട്ടുക. ഓക്കെ, നമ്മൾ ആദ്യം ഒന്ന് രണ്ട് മൂന്ന് അഞ്ചാം തീയതി വരെ ഞാൻ ചെയ്തു, അഞ്ചാം തീയതി വരെ ചെയ്തിട്ട് ആറാം തീയതി ഞാൻ ചെയ്യാനായിട്ട് വിട്ടുപോയി എന്ന് വിചാരിക്കുക. ആറാം തീയതി ചെയ്യാനായിട്ട് വിട്ടുപോയെങ്കിൽ നിങ്ങൾ പിന്നെ ആ ഒരു കാര്യത്തിന് ആറാം തീയതി ഏഴാം തീയതി തൊട്ട് പിന്നെ ഇത് എഴുതാൻ നിൽക്കരുത്. ഏഴെന്നുള്ള രീതിയിൽ പിന്നെ കണക്ക് കൂട്ടരുത്. പിന്നെ ഒന്നെന്ന് എഗെയിൻ ഒന്ന് തൊട്ടാണ് കണക്ക് കൂട്ടേണ്ടത്. മനസ്സിലായോ? ചിലർ നമുക്ക് എവിടെയാണോ കട്ടാവുന്നത് ആ കട്ടാവുന്നത് വെച്ചിട്ട് അപ്പോൾ ആ ഒരു നമുക്ക് എവിടെയാണോ കട്ടാവുന്നത് ആ ഒരു കട്ടാവുന്നത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രോപ്പറായിട്ട് പിന്നെ എഗെയിൻ നമ്മൾ എണ്ണി തുടങ്ങേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പന്ത്രണ്ട് പന്ത്രണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടണോ, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് വേറെ ആരുടെയും സഹായം ഇല്ലാതെ പ്രോപ്പറായിട്ട് യൂണിവേഴ്സ് വഴി നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരണോ, കൊണ്ടുവരണമെങ്കിൽ ഈ ഒരു ഐഡിയ, ഈ ഒരു മെത്തേഡ് നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രൈ ചെയ്യുക. ഇനി ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അഫോർമേഷൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ധൈര്യമായിട്ട് വന്നിട്ട് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. I need affirmation എന്ന് പറഞ്ഞിട്ടൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അതിനുശേഷം ഈ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ thank you universe എന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ബാക്കി വീഡിയോസായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന എഫക്റ്റീവ് ആയിട്ടൊരു ടൂളാണ്, നിങ്ങൾ ട്രൈ ചെയ്യുക, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒന്നാണ്. ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചേസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഒരിക്കലും നമ്മൾ എന്താണ് ഡിമാൻഡ്, ഒരിക്കലും ഞാൻ എന്താ ബെഗ് ചെയ്യുന്നില്ല, ഞാൻ ഡിമാൻഡ് ചെയ്യുകയാണ്. കാരണം എനിക്ക് അർഹതപ്പെട്ട കാര്യമാണ്. ആ കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ബിലീവ് ചെയ്യുക. ബിലീവ് ആൻഡ് റിസീവ് എന്ന മെത്തേഡാണ് നമ്മൾ മാനിഫെസ്റ്റേഷനിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളോ എന്തെങ്കിലും manifestation റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാവുന്നതാണ്. വേറൊരു കാര്യം വിട്ടുപോയി, നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നീടുള്ള രാത്രികളിലോ ആ സമയത്ത് രാത്രി, അതായത് നമ്മൾ അന്നത്തെ ദിവസം ചെയ്തു, പിന്നെ രാത്രിയിൽ നമ്മൾ വെളുപ്പാരാവിലെ പന്ത്രണ്ട് പന്ത്രണ്ടാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അലാറം വെച്ചിട്ട് വീണ്ടും വിഷ്വലൈസ് ചെയ്ത് ആ ഒരു കാര്യം മൈൻഡിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ക്ലോക്കിലോട്ട് നോക്കാവുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിനകത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്നിട്ട് അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് നോക്കി നമ്മൾ ആഗ്രഹം ഒന്നും കൂടെ വിഷ്വലൈസ് ചെയ്ത് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. ആ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ടൈമിങ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മൾ അലാറം സെറ്റ് ചെയ്ത് വെക്കുന്നു. പന്ത്രണ്ട് പന്ത്രണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫേക്ക് അലാറം നമ്മൾ സെറ്റ് ചെയ്യത്തില്ല, അതുപോലെ സെറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് നമ്മുടെ മൈൻഡിനെ ആ ഒരു ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട് സാധാരണ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും പുതിയ പുതിയ manifestation ട്രിക്കും ഹാക്സുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.